ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉപ്പും മുളകും അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപ്പും മുളകും ഫാൻസ് എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അങ്ങനെ നമ്മുടെ ഇന്നത്തെ മുടിയൻ ചേട്ടനെ കുറിച്ചുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ ഉപ്പും മുളകും താരമായ നമ്മുടെ സ്വന്തം മുടിയൻ ചേട്ടനെ മുടിയൻ ചേട്ടനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ മുടിയൻ ചേട്ടൻ നമുക്കെല്ലാവർക്കും അറിയാം. ഉപ്പും മുളകും സീസൺ വണ്ണും സീസൺ സീസൺ ടൂയിലും നല്ല പോസിറ്റീവായിട്ട് നിന്ന് നമ്മുടെ സ്വന്തം കുടുംബത്തെ പോലെ നമ്മുടെ സ്വന്തം ചേട്ടനെ പോലെ ഒരു നല്ലൊരു ചേട്ടനാണ് നമ്മുടെ മുടിയൻ ചേട്ടൻ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം Bigg Boss season six Bigg Boss ഇപ്പം നമ്മുടെ ഏഷ്യാനെറ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ വർഷത്തെ ബിഗ് ബോസിനകത്ത് കപ്പടിക്കണം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. നമ്മുടെ ഉപ്പും മുളകും ഫാൻസുകാരുടെയും പിന്നെ എൻ്റെ ആഗ്രഹം അതാണ്. നമ്മുടെ മുടിയൻ ചേട്ടൻ തന്നെ ഈ പ്രാവശ്യം കപ്പ് അടിക്കണം, ഈ പ്രാവശ്യത്തെ കപ്പ് മുടിയൻ ചേട്ടൻ തന്നെ അടിക്കണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പം മുടിയൻ ചേട്ടന് വേണ്ടിയിട്ട് എല്ലാവരും വോട്ട് ചെയ്യുക കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പെഷ്യലായിട്ടൊരു വീഡിയോ അല്ലാതെ ഇറക്കിയത്. മുടിയൻ ചേട്ടന് വേണ്ടിയിട്ട് മാത്രം വോട്ട് ചെയ്യുക. മുടിയൻ ചേട്ടന് വേണം വോട്ട് ചെയ്യാൻ കേട്ടോ. ഉപ്പും മുളകും ഉപ്പും മുളകും ഫാൻസുകാർ ഫാൻസുകാരോട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ മുടിയൻ ചേട്ടന് വേണ്ടിയിട്ട് എല്ലാവരും വോട്ട് ചെയ്യുക. പിന്നെ അതേ കണക്ക് തന്നെ അതേ കണക്ക് തന്നെ മുന്നോട്ട് വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ട് തന്നെ കുതിക്കാനുള്ള അവസരം നമ്മൾ മുടിയൻ ചേട്ടന് ഉണ്ടാക്കി കൊടുക്കണം. മുടിയൻ ചേട്ടൻ നല്ല പോസിറ്റീവായിട്ട് നിന്നാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ കളിക്കുന്നതും ഒക്കെ കളിക്കുന്നതും ആക്റ്റീവ് നല്ലൊരു ആക്റ്റീവായിട്ടുള്ള നല്ലൊരു വ്യക്തിയാണ് നമ്മുടെ മുടിയൻ ചേട്ടൻ എന്ന് പറയുന്നത്. നമ്മുടെ മുടിയൻ ചേട്ടൻ്റെ ഡാൻസ് തന്നെ ആയാലും വേറെ ലെവലാണ്. അപ്പം നല്ലൊരു ഡാൻസറും കൂടാണ് മുടിയൻ ചേട്ടൻ. നമ്മുടെ ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ആൾക്കാർക്കെല്ലാം അറിയായിരിക്കും. അതിനകത്തും നമ്മുടെ ബിഗ് ബോസ് സീസൺ സീസണിലും അതിനകത്തും നല്ല അടിപൊളി നല്ല ട്രെൻഡിങ് ഡാൻസിങ് ഡാൻസൊക്കെയാണ് പുള്ളിക്കാരൻ എല്ലാ ദിവസവും ചെയ്യുന്നത്. അപ്പം ഉപ്പും മുളകും ഫാൻസുകാർ എല്ലാവരും നമ്മുടെ മുടിയൻ ചേട്ടന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റുള്ളവരും എല്ലാവരും മുടിയൻ ചേട്ടന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ മുടിയൻ ചേട്ടൻ മുടിയൻ ചേട്ടന് വേണ്ടിയിട്ട് എല്ലാവരും വോട്ട് ചെയ്യുക കേട്ടോ. അടുത്ത ഇനി അടുത്ത ബിഗ് ബോസ് അടുത്ത തിങ്കളാഴ്ച മുതൽ നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മുടിയൻ ചേട്ടന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുക. അപ്പം മുന്നോട്ട് വീണ്ടും കൊണ്ടുപോകാം നമുക്ക് മുടിയൻ ചേട്ടൻ. അപ്പം ഉപ്പും മുളകും അടുത്ത സീസൺ ത്രീ തുടങ്ങുമ്പോൾ തന്നെ മുടിയൻ ചേട്ടന് നല്ലൊരു നല്ലൊരു വിലയായിരിക്കും നമ്മുടെ ഉപ്പും മുളകും ടീംസിൻ്റെ മുന്നിൽ കിട്ടുന്നത്. എന്ന് വെച്ചാൽ കപ്പടിക്കുമ്പം എല്ലാ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കണ്ടേ നമ്മുടെ മുടിയൻ ചേട്ടൻ്റെ കപ്പ് നമുക്കും എല്ലാവർക്കും കാണാനുള്ളതാണ്. അതുകൊണ്ട് മുടിയൻ ചേട്ടനെ മുന്നോട്ട് കൊണ്ടുപോവുക, മുടിയൻ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.